ട്വന്റി ഫോർ ഒന്ന്
ലെവിൻ ലെവിൻ ലെവിൻ
പൈസ മൈക്കൊന്ന് പൊന്തിച്ച് പിടിച്ചേ. സമയം സമയം മൈക്ക് കയറ്റി പിടി. ഹലോ പറഞ്ഞേ, ഹലോ പറഞ്ഞേ.
ഹലോ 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 ഓക്കെ അല്ലേ?
ആ കയറ്റി പിടി.
സുനിലേട്ടാ, അതൊരു
മൈക്ക് താത്തി പിടിക്കാം, മുഖം കാണില്ല.
മാതൃഭൂമി, മാതൃഭൂമി, മാതൃഭൂമി താഴ്ത്ത് മാതൃഭൂമി.
അപ്പോൾ ഒരു അപ്രതീക്ഷിതമായൊരു റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഈ റിസൾട്ട് സംബന്ധിച്ച കാര്യങ്ങൾ വളരെ ആഴത്തിൽ തന്നെ ഓരോ ബൂത്ത് അടിസ്ഥാനത്തിൽ തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിലും ബി ജെ പി ലീഡ് ചെയ്തു എന്ന് പറയുന്നത് അത് തികച്ചും അപ്രതീക്ഷിതമായിട്ടുണ്ടായിട്ടുള്ള ഒരു റിസൾട്ടാണ്. അപ്പം അത് തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിലും പാർട്ടി എന്ന നിലയിലും അത് വിശദമായി തന്നെ പരിശോധിച്ചാലാണ് ഏതൊക്കെ മേഖലയിലാണ് അത്തരം പിന്നെ കുറവുകൾ സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതില് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതിനേക്കാളും ഇപ്പോൾ ഇതുവരെ എണ്ണിയ കണക്ക് പ്രകാരം തന്നെ ഏകദേശം പതിനാലായിരത്തോളം വോട്ടുകളുടെ വർധനവ് ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനർത്ഥം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേഡർ വോട്ടുകളിൽ കുറവ് സംഭവിക്കലുണ്ടായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അപേക്ഷിച്ച് വോട്ടിൽ വർധനവുണ്ടായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതും മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതും വളരെ ഗൗരവത്തോടു കൂടി പരിശോധിക്കേണ്ടതാണ്. അത് എനിക്ക് തോന്നുന്നു ഇക്കാര്യത്തിൽ ഞാനൊരു വിവാദത്തിനോ അല്ലെങ്കിൽ അത്തരമൊരു പിന്നെ പ്രസ്താവന നടത്താൻ ഈ സന്ദർഭത്തിൽ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം മതേതരത്വത്തിന് വേണ്ടി വർഗീയതയ്ക്കെതിരായിട്ടുള്ളൊരു പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള പരാജയത്തിന്റെ പേരിൽ നിരാശപ്പെടാനല്ല, വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടവുമായി മുന്നോട്ട് പോകാന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ കേരളത്തിലെമ്പാടും ഇരുപത് സീറ്റുകളിൽ ഉണ്ടായിട്ടുള്ള ഒരു ട്രെൻഡ്, യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ട്രെൻഡ് എന്തുകൊണ്ട് തൃശ്ശൂരിലുണ്ടായില്ല? അപ്പൊ അതിനുത്തരം പറയേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമല്ല, അതിനുത്തരം പറയേണ്ടത് യു ഡി എഫും കൂടിയാണ്. അപ്പൊ ഇക്കാര്യത്തിലൊരു ആത്മപരിശോധന എൽ ഡി എഫ് മാത്രം നടത്തണമെന്ന് പറയുന്നതിൽ ശരിയുണ്ടാവില്ല. അത് യഥാർത്ഥത്തിൽ നടത്തേണ്ടത് ഇവിടുത്തെ സിറ്റിംഗ് എം പി അല്ലെ സിറ്റിംഗ് എം പി ഉള്ള ഒരു മുന്നണി തന്നെ അതിൽ കാര്യഗൗരവത്തോടു കൂടി തുറന്ന് അതിനെപ്പറ്റി പറയാം. അതിലിപ്പോ പല അഭിപ്രായങ്ങളെപ്പറ്റി ടെലിവിഷൻ ചാനലിലൂടെ നേരത്തെ പല അഭിപ്രായങ്ങളും പറയുണ്ടായി, പല രീതിയിലുള്ള ആരോപണങ്ങളും പിന്നെ യു ഡി എഫിന്റെ ഭാഗത്തുണ്ടായി.
ആ ആരോപണങ്ങൾ ആർക്കെതിരെയാണ് യഥാർത്ഥത്തിൽ ഉന്നയിക്കേണ്ടതെന്നുള്ളത് അവർ തന്നെ പറയേണ്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് അത് സംബന്ധിച്ച് വിശദമായിട്ടുള്ളൊരു ചർച്ചയും അതിനെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി കാണേണ്ട കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം കൂടുതൽ പ്രതികരിക്കുന്നതാവും ഉചിതം എന്നുള്ളതുകൊണ്ട് ഞാൻ അത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏതായാലും എൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് എനിക്ക് വലിയ മതിപ്പുണ്ട്. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന ഐക്യത്തോടു കൂടി വളരെ നല്ല നിലയിൽ ആത്മാർത്ഥമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ആ പ്രവർത്തനം നടത്തിയിട്ടുള്ള എന്നെ പിന്തുണച്ച എല്ലാ പാർട്ടി പ്രവർത്തകർക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്കും മറ്റെല്ലാ ബഹുജനങ്ങൾക്കും ഈ പരാജയം ഏറ്റുവാങ്ങുന്ന സന്ദർഭത്തിൽ പോലും ഞാൻ അവരോട് ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ പരാജയം ഒരിക്കലും ഒരു അന്തിമമായ പരാജയമായിട്ടൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് കണക്കാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ ഒരു പിന്നെ ബി ജെ പി രാഷ്ട്രീയത്തിന് ഇവിടെ മേൽക്കൈ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മളെല്ലാം പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അതിനെ സംബന്ധിച്ച് വിശദമായ പരിശോധന രാഷ്ട്രീയമായി തന്നെ നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം ഇപ്പോഴും സി പി ഐക്ക് തുടർച്ചയായിട്ട് തിരിച്ചടി നേരിടേണ്ടി വരുന്നു. അപ്പോൾ അതിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നതാണ്.
സി പി ഐ അല്ലല്ലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ലേ. അപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ ആ കണക്കാണല്ലോ ഞാൻ പറഞ്ഞത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ പരാജയപ്പെടുമ്പോൾ ഇടതുപക്ഷ മുന്നണിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് ഞങ്ങൾ വാങ്ങുകയും അന്ന് ഒരു ലക്ഷത്തോളം വോട്ടിന് വിജയിക്കുകയും ചെയ്ത മുന്നണിക്ക് മൂന്നാം സ്ഥാനത്ത് വരേണ്ടി വരികയും ചെയ്ത വിഷയം ഇവിടെ ചർച്ച ചെയ്യണ്ടേ? അപ്പൊ അവരും കൂടെ പരിശോധിച്ചു. ഞാനതാണ് പറയുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രം പരിശോധിച്ചാൽ പരിഹാരം കാണാൻ കഴിയുന്നൊരു കാര്യമല്ല ഇവിടെ ഉണ്ടായിട്ടുള്ള സംഭവം. അതുകൊണ്ട് ഞാനതിനെ ആരോപണമായിട്ട് ഉന്നയിക്കുന്നില്ല. ചില അഭിപ്രായ പ്രകടനങ്ങൾ മുമ്പൊക്കെ നടന്നിട്ടുള്ളതുകൊണ്ട് അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വിശദമായ ഒരു പ്രതികരണം ഇതിന് ശേഷം ഉണ്ടാക്കും ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വിശദമായി പ്രതികരിക്കുന്നതായിരിക്കും ഉചിതം എന്നാണ് എനിക്ക് തോന്നുന്നത്.
കേരളത്തിൽ താമര വിരിയില്ലെന്ന് L D F U D F നേതാക്കൾ മാറി മാറി അവകാശപ്പെട്ടിരുന്നു. അതിന് വിപരീതമായ ഫലമാണ് ഉണ്ടായിട്ടുള്ളത്.
അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് ഈ കാര്യത്തെപ്പറ്റി വിശദമായി പരിശോധിക്കണമെന്നും അതിനെ സംബന്ധിച്ച് വ്യക്തമായ ചില നിലപാടുകളിലേക്ക് നമ്മളെല്ലാവരും എത്തേണ്ടി വരും.
സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എൻ ഡി എക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് കരുതുന്നത്?
അല്ല, ഞാൻ അതിനെപ്പറ്റി ഇപ്പോൾ വിശദമായിട്ട് പറയാൻ പറ്റില്ല. നമ്മൾ ഇലക്ഷൻ്റെ റിസൾട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളതിനെപ്പറ്റി വിശദീകരിച്ചു. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി വിശദമായിട്ട് ഇപ്പോൾ റിസൾട്ട് പൂർണ്ണമായിട്ട് എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന രണ്ടോ മൂന്നോ ബൂത്തുകളുടെ എണ്ണം അവിടെ പെൻഡിങ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് കഴിയാതെ പിന്നെ ഞാനിവിടെ വിശദീകരണം നടത്തുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഓരോ ബൂത്ത് അടിസ്ഥാനത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം പ്രതികരിക്കുന്നതായിരിക്കും നല്ലത്. ഏതായാലും എനിക്ക് വേണ്ടി പ്രവർത്തിച്ച എൻ്റെ എല്ലാ പ്രവർത്തകരോടും ഞാൻ അവരോട് അഭിവാദ്യം രേഖപ്പെടുത്തുവാണ്. സഖാക്കളെ മുന്നോട്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുന്നോട്ട് തന്നെ പോകും, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
മിനിസ്റ്റർ, സർക്കാരിന്റെ കൂടി വിലയിരുത്തലാകുകയാണ് ഈ തെരഞ്ഞെടുപ്പ്. എന്താണ് പറയുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് പരിശോധിക്കേണ്ട നിരവധി വസ്തുക്കളുണ്ട്. എങ്ങനെയാണ് ഓരോന്നിനെയും സംബന്ധിച്ചിടത്തോളമുള്ള സംഭവങ്ങൾ ഉണ്ടായത് എന്നുള്ളത് നമുക്ക് പരിശോധിച്ച് പറയേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും തമ്മിൽ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെട്ടതിനെ കുറിച്ച് ഒരു സുഹൃത്ത് ചോദ്യം ഉന്നയിച്ചു.
എപ്പോഴാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശ്ശൂരിൽ പരാജയപ്പെട്ടത്? പത്തൊമ്പത് സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായിട്ടുള്ള ജനവിധി ഉണ്ടായ ഘട്ടത്തിലാണ് തൃശ്ശൂരിലും പരാജയപ്പെട്ടത്. തൊള്ളായിരത്തി എൺപത്തിനാലിലും എൺപത്തി ഒമ്പതിലും തൊണ്ണൂറ്റി ഒന്നിലും നേരത്തെ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോഴും ഞങ്ങൾ തന്നെയാണ് ഈ നിയമസഭ അല്ല ലോകസഭാ മണ്ഡലത്തിൽ മത്സരിച്ചത്. തൊണ്ണൂറ്റിയാറിൽ അതിശക്തമായി തിരിച്ചു വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടും പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തിയായി തിരിച്ചു വരാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചു. അതിലൊരു പ്രശ്നമുള്ളത്, എപ്പോഴും നിയമസഭയിൽ വോട്ട് ചെയ്യുന്നതും ലോകസഭയിൽ വോട്ട് ചെയ്യുന്നതും കേരളത്തിലെ ജനങ്ങൾ ഒരേ പാറ്റേണിലാവാറില്ല, പലപ്പോഴും മാറ്റം ഉണ്ടാകാറുണ്ട്. തെരഞ്ഞെടുപ്പിൽ കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അവിടുത്തെ ഭരണമാറ്റവും ഒക്കെ സംബന്ധിച്ച് ചില അഭിപ്രായ പ്രകടനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഉള്ള ഘട്ടത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തിയതാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ അനുഭവങ്ങളിൽ ബോധ്യപ്പെടുന്നത്. പക്ഷെ ഇവിടെ ചോദിച്ചതുപോലെ തൃശ്ശൂരിൽ താമര വിരിഞ്ഞതിന്റെ പിന്നിലുള്ള യഥാർത്ഥ ഉത്തരവാദിത്തം ആർക്കാണ് എന്നുള്ളത് കേവല തർക്ക വിതർക്കങ്ങൾക്കല്ല, വർഗീയതയ്ക്കെതിരായ ശക്തമായ നിലപാട് മതനിരപേക്ഷതയ്ക്ക് വേണ്ടി എടുക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ആഴത്തിൽ തന്നെ ചർച്ച ചെയ്യും. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പരിശോധിക്കും. പക്ഷെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാലു ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒമ്പത് വോട്ട് ലഭ്യമായ ഒരു മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ഇതുവരെയുള്ള കണക്കനുസരിച്ച് മുപ്പ മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി പത്ത് വോട്ടുകളിലേക്ക് ഒതുങ്ങിയതെങ്ങനെ? തൊണ്ണൂറായിരത്തിലധികം വോട്ടുകൾ യു ഡി എഫിന് നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? ചില മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നാട്ടിക നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫിന് ലഭ്യമായത് അമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടാണ്. ഇത്തവണ ഇതുവരെയുള്ള കണക്കുകൾ കൊണ്ട് അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ട്, കഴിഞ്ഞ തവണത്തെക്കാൾ ചെറിയ വർധനവ് ഈ തരംഗങ്ങൾക്കിടയിലുണ്ടായി. എന്നാൽ അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് വോട്ട് കിട്ടിയ കോൺഗ്രസ് മുപ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടിലേക്ക് ചുരുങ്ങി. ഇങ്ങനെ പറഞ്ഞാൽ പതിനയ്യായിരം വോട്ട് കോൺഗ്രസിന്റെ കാണാനില്ല. ബി ജെ പിയുടെ ഭൂരിപക്ഷവും അത് തന്നെയാണ്. ഞാൻ ഓരോ മണ്ഡലത്തിലെ എടുത്ത് പറയല്ല, അത് ഒല്ലൂരിൽ പരിശോധിച്ചാലും മണലൂരിൽ പരിശോധിച്ചാലും ഒക്കെ യു ഡി എഫിന്റെ വോട്ടുകൾ അതിഭീകരമായി നഷ്ടപ്പെടുന്ന, കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടുകൾ നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? കഴിഞ്ഞ തവണ വിജയിക്കുമ്പോൾ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലും യു ഡി എഫ് ആണ് ഒന്നാം സ്ഥാനത്തുണ്ടായത്. ഏഴ് നിയോജക മണ്ഡലത്തിലും യു ഡി എഫ് ആണ് ഒന്നാം സ്ഥാനത്തുണ്ടായത്. ഇപ്പോ ഫലമേതാണ്ട് അവസാനിക്കുമ്പോ അഞ്ചു നിയോജക മണ്ഡലത്തിൽ ദയനീയമായി കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുണ്ടായ കാരണം എന്താണ്? ആത്മപരിശോധന നടത്തണം. ഒറ്റ സംശയം മാത്രമേ നമുക്കുള്ളൂ. ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥിയും കോൺഗ്രസിന്റെ സമുന്നതനായിട്ടുള്ള നേതാവുമായ കെ മുരളീധരൻ അറിഞ്ഞാണോ അറിയാതെയാണോ ഈ ഡീല് നടന്നിട്ടുള്ളത് എന്ന് ആത്മപരിശോധനയ്ക്ക് ബന്ധപ്പെട്ട ആളുകൾ വിധേയമാണ്.
ഒരു സ്ഥാനാർത്ഥിയെ മാറ്റി നിശ്ചയിക്കുമ്പോൾ ഇങ്ങനെ ഒരു അപകടത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഏതെങ്കിലും വിധത്തിലുള്ള ലാഞ്ചനയുണ്ടോ എന്ന് ഞങ്ങൾ സംശയം ഉന്നയിച്ചിരുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾ ഏതാണ്ട് ഡീലിന്റെ ഭാഗമായി അട്ടിമറിക്കപ്പെടും എന്നാണ് അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തിയത്. എന്നാൽ നേരത്തെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭ്യമായ വോട്ടിൽ നിന്ന് ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ പിറകോട്ട് പോയ യു ഡി എഫ് ഇപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴും കേവലം പറഞ്ഞിരുന്ന അതേ തിരക്കഥ തന്നെ. സാധാരണ എനിക്ക് തോന്നുന്നു നിയമസഭയുടെ തെരഞ്ഞെടുപ്പ് ഫലം അല്ല ലോകസഭയുടെ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന അന്ന് പൊട്ടിക്കാൻ വെച്ചിരുന്ന ഒരു ഒരു പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു തുടങ്ങിയതാണോ എന്നെനിക്കറിയില്ല. ബഹുമാനപ്പെട്ട തൃശ്ശൂരിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവും ഇക്കാര്യങ്ങളിൽ തുറന്ന അഭിപ്രായ പ്രകടനം നടത്തുന്നയാളുമാണ്. അദ്ദേഹത്തിൽ നിന്ന് കൂടി ഞങ്ങൾ ആ മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായും ഇതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വർഗീയതയ്ക്കും മതനിരപേക്ഷതയ്ക്കും എതിരായി നടക്കുന്ന സമരത്തിൽ ഏത് വിധത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടായാലും അത് ഗൗരവമായി പരിശോധിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഴത്തിൽ തന്നെ ഈ കാര്യങ്ങൾ പരിശോധിക്കും. പക്ഷെ ഇത്ര പെട്ടെന്ന് ഇത്രയേറെ വോട്ടുകൾ കാണായത് എവിടെയാണെന്നും ഏതെല്ലാം വിധത്തിൽ അട്ടിമറികൾ നടന്നിട്ടുണ്ടെന്നും ഏതെല്ലാം ബൂത്തിലാണ് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതെന്നും ഞങ്ങൾക്ക് പറയേണ്ടി വരും. തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മൂന്ന് ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട തൃശൂർ എം പി പറഞ്ഞതായി ഞങ്ങളൊരു ചാനലിലൂടെ കേട്ടു. തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ നഷ്ടപ്പെട്ടതും ക്രോസ് വോട്ടിംഗ് നടത്തിയതുമായ ബൂത്തുകൾ ഞങ്ങൾ പിന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് കാണിച്ചു കൊടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു ആ കണക്കുമായി. പിന്നെ യു ഡി എഫ് വരട്ടെ, ഞങ്ങളത് കാണാനും വിശകലനം നടത്താനും. കണക്കിപ്പോൾ യാഥാർത്ഥ്യമാണല്ലോ. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മികച്ച പ്രവർത്തനം തന്നെയാണ് ഈ മണ്ഡലത്തിനകത്ത് നടത്തിയിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വർഗീയതയ്ക്കെതിരായി മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ ആ വികാരത്തെ ഒറ്റക്കൊടുക്കാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഇന്ത്യയുടെ ഭാഗമായി നിൽക്കുന്ന യു ഡി എഫ് ആത്മപരിശോധന എല്ലാം അവരുടെ കമ്മിറ്റികൾ കൂടി ഈ കാര്യങ്ങൾ തീരുമാനിക്കും ഉണ്ട് എന്ന് എന്തുകൊണ്ട് അങ്ങനെ വിളിക്കപ്പെടുന്നു? ഒരു ലക്ഷം ചോദ്യത്തിന് ചെറിയ വേറെ കോൺഗ്രസ് അതിന് നിർബന്ധമായും കേരളത്തിൽ മറുപടി പറയേണ്ടി വരും. ബാക്കി കാര്യങ്ങൾ
തീർച്ചയായും സംസ്ഥാനത്താകെ ഒരു ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചു എന്നാണ് ഈ
അല്ല, അങ്ങനെ എന്ന അഭിപ്രായം ഉള്ളതാണ്. കാര്യങ്ങളൊക്കെ ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ ഏതെല്ലാം തരത്തിലാണ് അങ്ങനെ ഉണ്ടായത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് തമ്മിലുള്ള രാഷ്ട്രീയ പ്രയാസങ്ങൾ എന്തൊക്കെയാണ്, പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ പഠിച്ച ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അഭിപ്രായം പറയാം. പ്രാഥമികമായി ഈ വിഷയത്തിൽ നമ്മുടെ ഒരു കാഴ്ചപ്പാടിനെ സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞതാണ്. വി എസ് സുനിൽകുമാർ പറഞ്ഞതുപോലെ ഈ പോരാട്ടത്തിൽ ഞങ്ങൾ പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല. ഞങ്ങൾ ആത്യന്തികമായി വർഗീയതയ്ക്കെതിരായി മതനിരപേക്ഷതയെ സംരക്ഷിക്കാനുള്ള സമരത്തിലാണ്. എന്ത് വില കൊടുത്തും ആ പ്രക്ഷോഭം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ആരും നിരാശപ്പെടേണ്ട, ഒരു തരി പോലും താഴോട്ടില്ല. ഈ വിധത്തിലുള്ള കച്ചവടങ്ങളുടെ മുമ്പിൽ പരാജയപ്പെടുകയല്ല, കൂടുതൽ വർദ്ധിത വീര്യത്തോടെ മുന്നോട്ട് പോകലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ.